പോത്തിനെ ഞങ്ങൾ ഇവിടുത്തെ പാർട്ടിയുടെ കീഴിലുള്ള റെഡ് സ്റ്റാർ പറഞ്ഞ ക്ലബിന്റെ പേരിൽ ഇവിടുത്തെ റഹ്മാനിയ മസ്ജിദിലെ സെക്രട്ടറി, അതുപോലെ മറ്റ് കമ്മിറ്റി അംഗങ്ങൾക്ക് ഇന്ന് കൈമാറുകയാണ്.
നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി അന്നദാനത്തിന് മാട്ടം റെഡ് സ്റ്റാർ യൂത്ത് സെന്റർ പോത്തിനെ സമ്മാനിച്ചു. സിപിഎം മാട്ടം ബ്രാഞ്ചിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന റെഡ് സ്റ്റാർ യൂത്ത് സെന്ററിന്റെ നേതൃത്വത്തിലാണ് റഹ്മാനിയ മസ്ജിദിലെ നബിദിനാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന അന്നദാനത്തിന് പോത്തിനെ നൽകിയത്. പ്രവാസി സഖാക്കളുടെ സഹകരണത്തോടെ ഒരു വർഷം മുമ്പ് വാങ്ങിയ പോത്താണ് ഒരു വർഷത്തോളം പരിപാലിച്ചു വളർത്തി അന്നദാനത്തിന് നൽകിയത്. വാങ്ങുമ്പോൾ 60 കിലോ മാത്രം തൂക്കമുണ്ടായിരുന്ന പോത്തിന് 190 കിലോയോളം തൂക്കം വന്നതായി പോത്തിനെ പരിപാലിച്ചു വളർത്തിയ ഹസദ് പറഞ്ഞു. മസ്ജിദിന് സമീപത്ത് വെച്ച് നടന്ന ചടങ്ങിൽ കിഴക്കേതിൽ കുഞ്ഞുമോൻ പോത്തിനെ മസ്ജിദ് ഭാരവാഹികൾക്ക് കൈമാറി. പ്രസിഡന്റ് അബൂബക്കർ ഹാജി, സെക്രട്ടറി ഹനീഫ സൂറത്ത്, ഖത്തീബ് അബ്ദുൾ മദനി തുടങ്ങിയവർ ചേർന്ന് ഏറ്റുവാങ്ങി.
അതിന് പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്, സംഭാവന നൽകിയവരുണ്ട്. അതിലുപരി സംഭാവന നൽകി അതിന്റെ കാര്യങ്ങൾ പിടുത്തം വിടാതെ അതിനെ ആദ്യം മുതൽ ഏകദേശം 10-11 മാസത്തോളം അതിനെ നോക്കി ഇതുവരെ എത്തിച്ച നമ്മുടെ എന്റെ സുഹൃത്ത് ഹംസത്ത്, അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിരിക്കണം, ഒരുപാട് കഷ്ടപ്പാട്. അപ്പോൾ കഷ്ടപ്പാട് ഇവിടെ പോത്തിനെ വളർത്തുന്ന ആളുകളൊക്കെ ഇതിലുണ്ട്. അവർക്കൊക്കെ പറഞ്ഞാൽ അവർക്ക് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഓനത് ആ പോത്തിനെ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഒരു എന്താ പറയുക, നന്മ ആഗ്രഹിച്ചിട്ടാണ് അത്.
Ajmal Mattam, Hamza C, Nasar K, Ansar, Shamsuddin KV, Kabeer VP തുടങ്ങിയവരും മറ്റു പാർട്ടി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. CNTV Changaramkulam.